തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച പുതിയ ആരോപണങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ഹരിയാന വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പ്രകാരം അവിടെ 25,41,144 വ്യാജ വോട്ടുകളുണ്ട് എന്നുള്ളതാണ് ആരോപണം. അതിൽ 5,21,619 വോട്ടുകൾ അത് കൃത്രിമമായി ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം 93,174 വ്യാജ മേൽവിലാസങ്ങൾ മൂലമുള്ള വോട്ടർമാരും ഈ പട്ടികയിൽ കൂടിയിട്ടുണ്ട്. അതോടൊപ്പം 19,26,351 ഇരട്ട വോട്ടുകൾ, ഒന്നിലധികം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവർ ഇത്രയും പേരാണ്. അപ്പോൾ ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം തെളിവുകൾ സഹിതം പുറത്തുവിട്ടത്. ഇതിനെ രാഷ്ട്രീയമായി തന്നെ പ്രതിരോധിക്കാൻ BJP ഇതിനോടകം തന്നെ രംഗത്തെത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിനെതിരെയുള്ള ആക്ഷേപമായി BJP പറയുന്നത് ഇത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ അതിനെ വക്രീകരിക്കാൻ അല്ലെങ്കിൽ അതിനെ മോശമായി ചിത്രീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ആക്ഷേപങ്ങൾ എന്നുള്ളതാണ് BJPയുടെ ആരോപണം. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ ആക്ഷേപത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇത്തരത്തിൽ ഒരു അപ്പീല് പോലും ഇങ്ങനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രമക്കേടുകൾ ഉള്ളതായി ബന്ധപ്പെട്ട് ഒരു അപ്പീല് പോലും ഇതുവരെയും ഫയൽ ചെയ്യപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ എന്തെങ്കിലും, അതായത് ഈ ഇരട്ട വോട്ടുകൾ ചേർത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ ഇരട്ട വോട്ടുള്ളവർ BJPയെ തന്നെയാണ് അനുകൂലിക്കുന്നതെന്ന് രാഹുലിന് എന്താണ് ഉറപ്പ്? അവർക്ക് വേണമെങ്കിൽ കോൺഗ്രസിനും വോട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഇത്തരം ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ആക്ഷേപത്തെ പലരും നേരിടുന്നത്. പക്ഷേ ഇതിൽ ഉന്നയിച്ച രസകരമായ ഒരു സംഗതിയുണ്ട്. അത് ഒരു പേരുകാരി, അത് ബ്രസീലിൽ നിന്നുള്ള ഒരു മോഡൽ ആണെന്നാണ് രാഹുൽ ഗാന്ധി തന്നെ പറയുന്നത്. ആ സ്ത്രീ 22 തവണ വോട്ട് ചെയ്തു. 10 ബൂത്തുകളിലായിട്ട് 22 തവണ വോട്ട് ചെയ്തു. അവരുടെ പേര് സീമ, സ്വീറ്റി, സരസ്വതി എന്നീ പേരുകളിലാണ് ഇവർ വോട്ട് ചെയ്തത് എന്നും രാഹുൽ ഗാന്ധി ആക്ഷേപം ഉന്നയിക്കുന്നു. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ ഒരു ബ്രസീലിൽ നിന്നുള്ള ഒരു ബ്രസീലിയൻ യുവതിയാണ്. അവരുടെ യഥാർത്ഥ പേര് ലാരിസ എന്നാണ്. അപ്പോൾ ഈ ഇന്ത്യയിലുണ്ടായ ഈ പുകിലുകളൊന്നും ഇവരറിഞ്ഞിട്ട് പോലുമില്ല. അവരിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി രംഗത്ത് വന്നേക്കുകയാണ്. അപ്പോൾ ലാരിസ പറയുന്നത്, ഈ സംഭവങ്ങളൊക്കെ എന്നെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല എൻ്റെ പടം അല്ലെങ്കിൽ എൻ്റെ പേര് അല്ലെങ്കിൽ എൻ്റെ ഐഡൻറ്റിറ്റി ഇന്ത്യയിൽ ഇത്ര വലിയ കോലാഹലമുണ്ടായതായിട്ട് എനിക്ക് അറിഞ്ഞില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് അവർ തുടക്കകാലത്ത് അവരൊരു മോഡലായിരുന്നു. ആ മോഡലിംഗ് കരിയറിൻ്റെ ഭാഗമായി അവരുടെ ഫോട്ടോ പല ആൾക്കാർക്കും അവർ സ്വാഭാവികമാണ്, അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അവരുടെ ഫോട്ടോ പലർക്കും കൈമാറും. അത്തരത്തിലുള്ള തൻ്റെ ഏതോ ഒരു പഴയ ഫോട്ടോയാണ് ഈ ആവശ്യത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് ലാരിസ പറയുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് ഇത് വലിയ സന്തോഷകരമായ സാഹചര്യമാണ്. കാര്യം അവർ അവരുടെ ഫോട്ടോ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടെങ്കിലും അവരിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് ജോലി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവർ ഹെയർ ഡ്രസ്സറും കൂടിയാണ്. അപ്പോൾ തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടാൻ അല്ലെങ്കിൽ തൻ്റെ പോപ്പുലാരിറ്റി വർദ്ധിക്കാൻ ഈ വിവാദം കാരണമായി എന്നുള്ളതാണ് ലാരിസ പറയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി ഫോളോവേഴ്സ് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ, തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഉണ്ടായി എന്നുള്ളതും ലാരിസ പറയുന്നു. അപ്പോൾ ഇത് എനിക്ക് വളരെ സന്തോഷകരമാണ്. പലരും തന്നോട് പല കാര്യങ്ങളും ചോദിക്കുന്നു, താൻ എവിടെ നിന്നുള്ളതാണ്, ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ തന്നോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഈ വിവാദങ്ങളിലൊന്നും താൻ പെട്ടിട്ടില്ല എന്നാണ് ലാരിസ പറയുന്നത്. ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായതായി തൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന തന്നെ ഇത്തരം വാർത്തകൾ വന്നതിന് ശേഷമാണ് എന്ന് ലാരിസ പറയുന്നു. അതോടൊപ്പം തന്നെ അവർ പറയുന്ന മറ്റൊരു സാഹചര്യമുണ്ട്. ഞാനിപ്പോൾ എന്നെ കണ്ടിട്ട് അവരൊരു ഇന്ത്യക്കാരിയാണോ എന്ന തരത്തിൽ പലരും ചോദിക്കുന്നു, ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ, ഇന്ത്യൻ സ്വദേശിയാണോ എന്ന് പലരും ചോദിക്കുന്നു. പക്ഷേ അവർ സ്വയം വിലയിരുത്തുന്നത് അവരൊരു ബ്രസീലിയൻ പൗരയാണെങ്കിലും തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു മെക്സിക്കൻ സ്വദേശിയായിട്ട് തനിക്ക് തന്നെ തോന്നാറുണ്ട് എന്നവർ പറയുന്നു. ഏതായാലും ഇന്ത്യയിൽ നിന്നുള്ള നിരവധി മാധ്യമങ്ങൾ ഈ ലാരിസയുടെ പ്രതികരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവരുടെ പിന്നാലെ പായുകയാണ്. അവരുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിന് ഇതിനോടകം തന്നെ നിരവധി ഫോളോവേഴ്സ്, അത് ഇന്ത്യയിൽ നിന്നടക്കം നിരവധി ഫോളോവേഴ്സ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അവൾ വളരെ വലിയ സന്തോഷത്തിലുമാണ്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിൽ ഞാനൊരു തെരഞ്ഞെടുപ്പിൽ നിന്നിട്ടില്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടില്ല, ഇന്ത്യയിൽ വന്നിട്ട് പോലുമില്ല. അപ്പോൾ തൻ്റെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതൊരിക്കലും താനല്ല, തൻ്റെ ഫോട്ടോ അവിടെ ദുരുപയോഗം ചെയ്യപ്പെട്ടതാണെന്നാണ് ഇപ്പോൾ ലാരിസ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അവരൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഇന്ത്യൻ വാക്കുകളൊക്കെ പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കാര്യം തൻ്റെ സോഷ്യൽ മീഡിയയിൽ പല ഇന്ത്യക്കാരും വന്ന് അവരുടെ ഭാഷയിലൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാൻ തനിക്കതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. തനിക്കറിയാവുന്ന ഏക ഇന്ത്യൻ ഭാഷ, ആ പ്രയോഗം നമസ്തേ എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കുറേ കൂടി ഇന്ത്യൻ ഭാഷയൊക്കെ പഠിച്ച് വരുന്ന റീലുകൾ, പോസ്റ്റുകൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ടതൊക്കെ ചെയ്യുമ്പോൾ അത് സഹായകരമാകുമല്ലോ. ഏതായാലും അവരെ സംബന്ധിച്ച് അവരിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ പേജിന്, തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന് ഇത്തരത്തിൽ വലിയ സ്വീകാര്യത കിട്ടിയതിൽ സന്തോഷമുണ്ട്. എന്നാൽ തൻ്റെ ഫോട്ടോ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടതിൽ അവർക്ക് വലിയ ആശങ്കയോ അത് സംബന്ധിച്ച് വലിയ പരാതിയോ ഒന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവരെ സംബന്ധിച്ച് അവർ വളരെ സന്തോഷത്തിലാണ്. കാര്യം ഏതെങ്കിലും വിധത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരം പോസ്റ്റുകൾ ഇടുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ തൻ്റെ പ്രചാരം വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണല്ലോ ആഗ്രഹം. അപ്പോൾ വൈദ്യർ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും പാല് എന്നത് വട്ടിൽ അവരാഗ്രഹിച്ചത് കണക്കെ അവരറിയാതെ, മനസ്സറിയാതെ അവരുടെ ഫോട്ടോ പ്രചരിപ്പിക്കപ്പെട്ടു. വലിയ ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു. അപ്പോൾ അവരുടെ പേജ് ഇതിനോടകം വൈറലായി എന്നുള്ളതാണ്. ഇന്ത്യയിൽ അവരുടെ പേര് നീ പറഞ്ഞതുപോലെ സീമ, സ്വീറ്റി, സരസ്വതി എന്നൊക്കെയാണെങ്കിലും ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ആക്ഷേപം 22 വോട്ട് ചെയ്തു, 10 ബൂത്തുകളിലെ 22 തവണ വോട്ട് ചെയ്തു. അതിൻ്റെ സാധ്യതയെ തന്നെയാണ് പലരും ചോദ്യം ചെയ്യുന്നത്. കാര്യം ഒരാൾക്ക്, അതായത് വോട്ടിംഗ് ആരംഭിച്ച് പൂർത്തിയാകുന്ന നിശ്ചിത സമയപരിധിക്കുള്ളിൽ നിരവധി തവണ ക്യൂവുകളിൽ നിന്ന് ഈ പല ബൂത്തുകളിലായി 22 തവണ ഒരാൾക്ക് എങ്ങനെ വോട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ഈ ആരോപണത്തെ, ഈ ആക്ഷേപത്തെ എതിർകക്ഷികൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് BJP തന്നെ നേരിടുന്നത്. അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിനോടകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇതുവരെ തങ്ങൾക്ക് ഒരു പരാതിയും ഇത് സംബന്ധിച്ച് കിട്ടിയിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ക്രമക്കേട് ഉണ്ടെങ്കിൽ ഇതിനോടകം തന്നെ അതായത് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച സൂക്ഷ്മ പരിശോധനയെല്ലാം കഴിഞ്ഞ് അത് ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികളടക്കം പരിശോധിച്ച് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് അപ്പീൽ കൊടുക്കാനായിട്ടുള്ള സാവകാശം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഇരിക്കെ തങ്ങൾക്ക് ഇതുവരെ അപ്പീൽ തന്നിട്ടില്ല. അപ്പോൾ ഇനിയും അവർക്ക് പരാതി നൽകാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് SIR എന്ന് പറയുന്ന സംവിധാനം, അതായത് തെരഞ്ഞെടുപ്പ് പട്ടികയിൽ അനധികൃതമായി ആരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടോ, എന്തെങ്കിലും ആക്ഷേപം ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ് SIR എന്നുള്ളത് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഈ ആക്ഷേപങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അത് പരിഹരിക്കപ്പെടും. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അത് ലോകത്തിന് തന്നെ മാതൃകയായ സംഗതിയാണ്. പല രാജ്യങ്ങളും ഇന്ത്യൻ ജനാധിപത്യ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ഗോൾഡ് സ്റ്റാൻഡേർഡായി, അതായത് ഏറ്റവും അനുകരിക്കപ്പെടാവുന്ന മാതൃകയായിട്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രീതികൾ മറ്റ് രാജ്യങ്ങൾ കാണുന്നു. ആ സാഹചര്യത്തിൽ ഇത്തരം ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് പൊതുമധ്യത്തിൽ എത്തിക്കുന്നതിന് മുൻപേ അത് ബന്ധപ്പെട്ടവർ, ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് അടക്കമുള്ളവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തന്നെ വ്യവസ്ഥാപിതമായി പരാതി നൽകാൻ അല്ലെങ്കിൽ കോടതിയെ സമീപിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് വിരുദ്ധമായിട്ട് പൊതുമധ്യത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇത്തരത്തിലൊരു സംശയ പുകമറ സൃഷ്ടിക്കുന്നത് എന്തിന് എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ആക്ഷേപത്തെ അവർ നേരിടുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ആക്ഷേപം അത് വെറുതെ അങ്ങ് തള്ളിക്കളയാൻ ഒക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് വസ്തുത, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കെട്ടിച്ചമച്ചതുണ്ടെങ്കിൽ അത് വലിയ ഉടൻ തന്നെ അത് സംബന്ധിച്ചുള്ളൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനം നിലനിർത്തുന്നതിനും അത്യന്താപേക്ഷിതമാണ്.